ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത Alappuzha enforcement RTO. YouTuber Sanju ടെക്കിയാണ് വെള്ളം നിറച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചത്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
വാഹനത്തിന്റെ പിൻഭാഗത്ത് സീറ്റ് അഴിച്ചുമാറ്റി സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിക്കുകയായിരുന്നു. ടർപ്പോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി അതിലാണ് വെള്ളം നിറച്ചത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അദ്ദേഹത്തിന് നേരത്തെ തന്നെ വലിയ റീച്ച് ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഈ റീച്ച് അടുത്ത കാലത്തായി കുറഞ്ഞപ്പോൾ റീച്ച് എങ്ങനെ കൂട്ടാൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാവണം അദ്ദേഹം പുതിയൊരു ഐഡിയ ഈ ഇതിലേക്ക് കൊണ്ടുവന്നത്.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
പക്ഷേ ഇത് കുറച്ചുകൂടെ അത്ഭുതപ്പെടുത്തുന്നതും അങ്ങേയറ്റം ആശ്ചര്യകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് പറയാൻ കഴിയുന്നത്.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
അത്യന്തം അപകടകരമായ ഒരു കാര്യമാണ് ഇത് ഇവർ ചെയ്തത് എന്നാണ് RTO പറയുന്നത്. പൊതുനിരത്തിലൂടെ വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ആവേശം കാണിച്ച് ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നു എന്നാണ് RTO നൽകുന്ന വിശദീകരണം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.